അങ്ങനെ ഫൈനലി ബജാജിന്റെ RS200 launch ചെയ്തിട്ടുണ്ട്. പൾസറെ ഒരു കാര്യമില്ല. ഞാൻ പ്രതീക്ഷിച്ച എന്തെങ്കിലുമൊക്കെ ഡിസൈനിൽ ചേഞ്ചോ USD fork. നിലവിൽ ആ മോഡലിൽ കുറെ നാളായി ഒരു അപ്ഡേഷൻ വന്നിട്ട് അപ്പൊ കംപ്ലീറ്റ്ലി ഒരു അപ്ഡേഷൻ കിട്ടുമെന്ന് വെച്ച് USD fork അതെല്ലാം കൊടുക്കുന്നു. കമ്പനി ആകെ നൽകിയത് ആ ഫ്രണ്ടിലുള്ള ആ ഡിസ്പ്ലേ മാറ്റിയിട്ട് ഒരു TFT digital ആയിട്ടുള്ള ഒരു TFT screen നൽകി. പിന്നെ ബാക്കിലത്തെ ലൈറ്റ് അത്യാവശ്യം ബോറിംഗ് ആയിരുന്നു. പഴയ മോഡലിന്റെ തന്നെ കുറച്ചുകൂടി എനിക്ക് പഴയ മോഡലിലായിരുന്നു ഇഷ്ടം. അത് കഴിഞ്ഞ് പുതിയ മോഡലിലോട്ട് വന്നപ്പോ അത് കുറച്ചുകൂടി കൊളാക്കിയിട്ടുണ്ട്. അതാണ് ചെയ്തത്.
ടെയിൽ ലാമ്പ് ശൈലി പൂർണ്ണമായും ഉപേക്ഷിക്കാൻ ബജാജ് ഇത്തവണ തയ്യാറായിട്ടുണ്ട്. പൾസർ 200 രൂപ മോഡലിന്റെ പുതിയ ടെയിൽ ലാമ്പ് നിർമ്മിച്ചിരിക്കുന്നത്. ടേൺ ഇൻഡിക്കേറ്ററും ബ്രേക്ക് ലൈറ്റും ഒറ്റ യൂണിറ്റായിട്ട്.
പൊതുവേ ഞാൻ അതിന്റെ ഫാനല്ല. പക്ഷെ എനിക്ക് ഹിമാലയയിലെ കുറച്ചുകൂടി അത് ഇഷ്ടപ്പെട്ടായിരുന്നു. ആദ്യം ഒരു ബോറിംഗ് ആയിട്ട് തോന്നിയെങ്കിലും പിന്നീട് എനിക്ക് കണ്ടു കണ്ട് അത് ഇഷ്ടപ്പെട്ടു. പക്ഷെ ഇതെനിക്ക് ഒട്ടും അങ്ങോട്ട് ദഹിച്ചിട്ടില്ല. മിക്കവാറും സംഭവിക്കാൻ പോണെന്താ, പഴയ എടുക്കുന്ന കസ്റ്റമർ എല്ലാം പഴയ ലുക്കിലോട്ട് തന്നെ അതിനെ മാറ്റും എന്നത് ഒഴിച്ചു നിർത്തിയ. ഫ്രണ്ടില് എന്തായാലും LED head lamp ആക്കിയിട്ടുണ്ട്. വേറെ വെടിയും പുകയൊന്നും മോട്ടോർ സൈക്കിളിൽ ഇല്ല. എന്താ സംഭവം എന്ന് എനിക്ക് ഈ മോഡല് അവർ നിർത്താൻ പോവാണോ എന്ന് എനിക്ക് സംശയമുണ്ട്, ഡിസ്കണ്ടിന്യൂഡ് ആക്കാൻ. അതുകൊണ്ടാണോ ഇതിന് അപ്ഡേഷൻസ് കൊടുക്കാത്തതെന്നൊരു ചോദിച്ചിട്ടുണ്ട്. സത്യം പറഞ്ഞ് ഇങ്ങനെ ചെയ്യാനായിരുന്നെങ്കിൽ ശരിക്കും അപ്ഡേഷൻസ് കൊടുക്കേണ്ട കാര്യം ഉണ്ടായിരുന്നില്ല. പിന്നെ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം, വണ്ടിയുടെ വില അവർ കൂട്ടിയിട്ടുണ്ട്. എന്ത് കാര്യത്തിനാന്ന് എനിക്ക് മനസ്സിലാവില്ല. വില കൂട്ടാനുള്ള എന്ത് അപ്ഡേഷനാ ചെയ്തതെന്നും എനിക്ക് മനസ്സിലാവില്ല. എന്തായാലും പൾസർ 400-ന്റെ അടുത്ത് ഇതിന് വില വന്നിട്ടുണ്ട് ഇപ്പോ ഓൾമോസ്റ്റ് അടുത്ത്. അപ്പൊ എന്തായാലും ഇതിന്റെ കാര്യത്തിൽ RSന്റെ കാര്യത്തിൽ ഒരു തീരുമാനമായി. ഇനി ആരും RS മേടിക്കാൻ പോകില്ല. RS ഉടനെ തന്നെ ഡിസ്കണ്ടിന്യൂഡ് ആക്കുന്നതായിരിക്കും ബജാജ്. അപ്പൊ ഡിസ്കണ്ടിന്യൂഡ് ആക്കാൻ വേണ്ടിയാണോ വില കൂട്ടിയത് ഈ കാര്യങ്ങളെല്ലാം ചെയ്തതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. മിക്കവാറും അതായിരിക്കും.